Tirurangadi നഗരസഭ 11-ാം ഡിവിഷനിലെ പൂത്തിലഞ്ഞു പാടത്തിന് സമീപം പനമ്പുഴ 75-ാം നമ്പർ അങ്കണവാടിയിൽ നിന്നും കുഞ്ഞുങ്ങൾ തിരികെ വീട്ടിലെത്തും വരെ ഓരോ രക്ഷിതാവിനും ആദിയാണ്. വെള്ളം നിറഞ്ഞൊഴുകുന്ന തുറന്നിട്ട റോഡാണ് അങ്കണവാടിക്ക് മുന്നിലുള്ളത്. 50 മീറ്ററോളം നീളത്തിലാണ് സ്ലാബിട്ട് മൂടാത്ത തോടുള്ളത്. കുട്ടികൾ ഈ തോടിനരികിലൂടെ നടന്നാണ് അങ്കണവാടിയിലെത്തുന്നത്. എതിർദിശയിൽ നിന്ന് വരുന്നവർക്കായി വൈദ്യുതി തൂണും മരത്തടിയും ഉപയോഗിച്ചുള്ള വീതി കുറഞ്ഞൊരു പഴയ വൈദ്യുതി പോസ്റ്റ് മുറിച്ചിട്ടിരിക്കുന്ന നടപ്പാലമാണുള്ളത്. കൊച്ചു കുഞ്ഞുങ്ങൾ ജീവൻ പണയം വെച്ച് അപകട വഴിയിലൂടെ അങ്കണവാടിയിലേക്ക് എത്തുന്നത് കണ്ടില്ലെന്ന് നടിക്കുകയാണ് അധികാരികൾ. സമീപത്തുള്ള മദ്രസയിലേക്ക് പോകുന്ന കുട്ടികളും തിരൂരങ്ങാടിയിലെ സ്കൂളിലേക്ക് പോകുന്നവരും ഈ തോടിനരികിലൂടെയാണ് പോകുന്നത്. പരിസരത്തെ പ്രായമായവരും രോഗികളും വലിയ പ്രയാസം അനുഭവിക്കുന്നു. മഴ ശക്തമാകുന്ന ദിവസങ്ങളിൽ കരകവിഞ്ഞൊഴുകുന്ന തോടാണിത്. തോടിനു മുകളിൽ സ്ലാബിട്ട് ദുരിതം പരിഹരിക്കണമെന്നും അപകട സാധ്യത ഇല്ലാതാക്കണമെന്നും ആവശ്യപ്പെട്ട് പ്രദേശവാസികൾ അധികൃതരെ സമീപിച്ചിരുന്നെങ്കിലും ആരും തിരിഞ്ഞു നോക്കുന്നില്ലെന്നാണ് പരാതി. 12 വയസ്സുകാരനായ ഭിന്നശേഷി വിദ്യാർത്ഥി മുഹമ്മദ് ഷാംലിക്കിനെ 50 മീറ്ററോളം ദൂരം എടുത്തുകൊണ്ടാണ് രക്ഷിതാവ് സ്കൂളിലെത്തിക്കുന്നത്. തോടിനരികിലൂടെയുള്ള ഭാഗത്ത് പോസ്റ്റുണ്ടെങ്കിലും സ്ട്രീറ്റ് ലൈറ്റ് ഇതുവരെ സ്ഥാപിക്കാൻ പോലും അധികാരികൾ തയ്യാറായിട്ടില്ല.
പേപ്പർ വർക്കുകൾ കാര്യങ്ങളൊക്കെ പഠിച്ചൊരു തോപ്പിക്കൊണ്ട് ഞങ്ങൾക്ക് ചെയ്യാന്നുള്ള വിശ്വാസമുണ്ട്. നമുക്ക് ചെയ്യും ചെയ്യാം. അതിന് നിങ്ങൾ വേറെ ഫീസ് തരാൻ അങ്ങനത്തെ തരാൻ അങ്ങനത്തെ പരിപാടിയില്ല. ബാക്കിയൊക്കെ ഞങ്ങൾ ചെയ്യും. അതിനകത്ത് നമ്മൾ സ്വാർത്ഥ താല്പര്യം കാര്യങ്ങൾ ഞങ്ങളൊക്കെ പണി ഒഴിവാക്കിയിട്ടാണ് ഇതിനായിട്ട് വന്നത്. എല്ലാവരും ഓരോ തിരക്കുള്ള ആൾക്കാരാണ് പണി ഒഴിവാക്കിയിട്ട് വന്നത്. അപ്പൊ എന്താണെന്ന് വെച്ചാല് നമുക്ക് അവിടെ എന്ത് ചെയ്യണം, ശാശ്വതമായിട്ട് ഒരു പരിഹാരമുള്ള രൂപത്തിൽ ഒരു ഓട്ടോറിക്ഷയെങ്കിലും വരാനുള്ള രൂപത്തിൽ ആക്കണം. അതിനുള്ള സംവിധാനം ഇൻഷാ അള്ളാ നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റും. അതിനുള്ള ഉറപ്പുണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ മനുഷ്യാവകാശ സംഘടന ഞങ്ങൾക്ക് വേറെ സ്വാർത്ഥ താല്പര്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്.
ദേശീയ മനുഷ്യാവകാശ സംഘടനയായ National Forum for People's Rights ഭാരവാഹികൾ സ്ഥലം സന്ദർശിക്കുകയും ബാലാവകാശ കമ്മീഷന് പരാതി നൽകുകയും ചെയ്തു. ഭാരവാഹികളായ മനാഫ് താനൂർ, അബ്ദുൾ റഹീം പൂക്കത്ത്, നിയാസ് അഞ്ചപ്പുര, ബിന്ദു തിരച്ചിലങ്ങാടി, AP Abubakar, Sulaikha സലാം, നാട്ടിലെ പൗരപ്രമുഖരായ മൊയ്തീൻകുട്ടി, ഷെരീഫ്, സിദ്ദീഖ്, അങ്കണവാടി വർക്കേഴ്സ് എന്നിവരുമായി സംസാരിക്കുകയും വേണ്ട നടപടികളുമായി മുന്നോട്ട് പോകുവാനും തീരുമാനിച്ചു. CTV news, Tirurangadi.
Chemmanur International Jewellers, traditionally trusted for 160 years.